അപ്പോൾ നമുക്ക് കിട്ടിയ റിസൾട്ട് നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ. നല്ല റിസൾട്ടാണ്. നമ്മുടെ ഫേസ് നല്ലൊരു ഗ്ലോ ഉണ്ട്. ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും welcome back. അപ്പൊ എന്താണ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും സുഖമായിട്ട് ഹാപ്പിയായിട്ട് സേഫ് ആയിട്ടിരിക്കുക കേട്ടോ. അപ്പൊ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് എന്താണെന്ന് അറിയണ്ട. ആദ്യം ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ മുഖം നല്ല നിറം കിട്ടാൻ, നല്ല നിറം പറഞ്ഞാൽ നല്ല നിറം കിട്ടാൻ, എത്ര കരുവാളിപ്പുണ്ടെങ്കിലും, എത്ര കരുവാളിപ്പായി പറഞ്ഞാൽ എത്ര വെയിൽ കൊണ്ടു കഴിഞ്ഞാലും നമ്മുടെ മുഖമൊക്കെ നന്നായിട്ട് കരുവാളിപ്പാകൂല്ലേ. അതുപോലെ മുഖമാണെങ്കിലും കൈയാണെങ്കിലും കാലാണെങ്കിലും നമ്മുടെ കഴുത്താണെങ്കിലും വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ നന്നായിട്ട് കരുവാളിപ്പാകും. ആ കരുവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പൂർണ്ണമായി ഇല്ലാതാക്കി നമ്മുടെ പഴയ നിറം വീണ്ടെടുക്കാനും മുഖത്തൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയെടുക്കാനും മുഖമൊക്കെ നല്ല മോയ്സ്ചർ, എന്താ പറയുക, ഓയിലി ആയിട്ട് ഇങ്ങനെ ഒരു എണ്ണ മെഴുക്കോടെയുള്ള സ്കിന്നൊക്കെ ആണെങ്കിൽ ആ എണ്ണ മെഴുക്ക് പറഞ്ഞാൽ ഓയിലി ആയിട്ടുള്ള സ്കിന്നൊക്കെ ആണെങ്കിൽ ആ ഓയിൽസൊക്കെ മാറ്റി മുഖം നല്ല സോഫ്റ്റാക്കി നല്ലൊരു സ്കിന്നാക്കി എടുക്കാനൊക്കെ സഹായിക്കുന്ന നല്ലൊരു പാക്കാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ എന്താണെങ്കിലും അവൈലബിൾ ആയിട്ടുള്ള ഒരു സാധനങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഉള്ളത് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ളത് അത് വെച്ചിട്ടാണ് ഇപ്പോൾ ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, നല്ല റിസൾട്ടാണ് ഉറപ്പായിട്ടും കിട്ടുന്നതാണ്. അപ്പം നിങ്ങൾ ഉറപ്പായിട്ടും ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് ഉറപ്പായിട്ട് അറിയിക്കുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോയാലോ.
ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം എടുക്കേണ്ടത് തൈരാണ് കേട്ടോ. നല്ല കട്ടിയുള്ള പുളിയില്ലാത്ത തൈര് എടുക്കുക. ഞാനിപ്പോൾ ഇവിടെ 1.5 ടേബിൾ സ്പൂൺ അളവിൽ എടുത്തിട്ടുണ്ട്. പിന്നെ കടലമാവ് 1 ടേബിൾ സ്പൂണ്. പിന്നെ ടൊമാറ്റോയുടെ ജ്യൂസ്. നമുക്ക് ടൊമാറ്റോയുടെ ജ്യൂസ് വന്നിട്ട് മിക്സറിൻ്റെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ച് അതൊരു ജ്യൂസ് മാത്രമായിട്ട് എടുക്കുകയാണെങ്കിൽ എടുക്കാം. പക്ഷേ വെള്ളം ചേർക്കാതെ വേണം ജ്യൂസാക്കി എടുക്കാൻ കേട്ടോ. പിന്നെ തൈരൊക്കെ ചേർക്കുന്ന സമയത്ത് ഒരുപാടൊന്നും ചേർക്കരുത്, കുറച്ച് ക്വാണ്ടിറ്റി അളവിൽ തന്നെ ചേർക്കുക. ഒരുപാട് ചേർത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ മിക്സാക്കുന്ന സമയത്ത് ലൂസായി പോകും പാക്ക്. അപ്പോൾ നമുക്ക് ലൂസാക്കി എടുക്കാൻ പറ്റില്ല. നല്ല കട്ടിക്കുള്ള പാക്കാണ് നമുക്ക് റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി അളവിൽ കുറച്ചെടുത്താൽ മതി. വേണമെന്നുണ്ടെങ്കിൽ മാത്രം പിന്നെ ചേർത്താൽ മതി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കടലമാവും 1.5 ടേബിൾ സ്പൂണ് തൈരിന് 1 ടേബിൾ സ്പൂണ് കടലമാവാണ് ചേർക്കേണ്ടത്. പിന്നെ ടൊമാറ്റോയുടെ ജ്യൂസ് കുറച്ച് കുറച്ച് പറഞ്ഞാൽ അതൊരു 1.5 ടേബിൾ സ്പൂൺ അളവിൽ അതും കൂടി ചേർത്തിട്ട് വേണം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാൻ. ഇതുപോലെ തന്നെ മിക്സാക്കി എടുക്കുക. ഒരുപാട് വെള്ളം ആവരുത് കേട്ടോ. ഈ 3 ഐറ്റംസ് എന്താണെങ്കിലും നമ്മുടെ വീട്ടിലുണ്ടാകും, എല്ലാവരുടെ വീട്ടിലുണ്ടാകും. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഉറപ്പായിട്ട് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. കിടില റിസൾട്ടാണ്. ഒരൊറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഫേസ് പാക്കിൻ്റെ ഗുണം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. അത് ഫേസിലേക്ക് ഇട്ട് കൊടുത്താൽ മാത്രമേ മനസ്സിലാകുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് എൻ്റെ ഫേസിലിട്ടിട്ട് നിങ്ങൾക്കിത് ഒന്ന് കാണിച്ചു തരാം, ഇതിൻ്റെ റിസൾട്ട് എങ്ങനെയാണ് എന്നുള്ളത്. അപ്പോൾ ഫേസിലേക്ക് ഇട്ട് കൊടുത്താലോ.
അപ്പം നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ക്രീമി ആയിട്ടുള്ള പാക്കാണ്, കണ്ടില്ലേ? നല്ല ക്രീം കാണുമ്പോൾ കഴിക്കാനൊക്കെ തോന്നും, അങ്ങനത്തെ ഒരു പാക്കാണിത്. പായസമൊന്നുമല്ല കേട്ടോ കഴിക്കാൻ തോന്നുന്നത്. അപ്പോൾ നമുക്കിത് മുഖത്തിട്ട് കൊടുക്കാം കേട്ടോ. നല്ല കട്ടിയാക്കി തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കണം കേട്ടോ, ഒരുപാട് ലൂസാക്കി ഉണ്ടാക്കിയെടുക്കരുത്. അപ്പോൾ നമുക്കിത് മുഖത്തിട്ട് കൊടുക്കാം. ഫസ്റ്റ് നമ്മൾ ലൈറ്റായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നല്ല കട്ടിക്ക് ഇട്ട് കൊടുക്കുക രണ്ടാമത്തെ ഒരു ഇത് കോട്ട് കേട്ടോ. അപ്പോൾ നല്ല കട്ടിക്ക് രണ്ടാമത്തെ പ്രാവശ്യം ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഫസ്റ്റ് ലൈറ്റായിട്ട് കൊടുത്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ലൈറ്റായിട്ട് ഇട്ട് കൊടുത്തിട്ട് ചെറുതായിട്ട് ഡ്രൈ ആയതിനു ശേഷം നിങ്ങൾക്ക് ഇതുപോലെ കട്ടിയിൽ അതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കാം. പക്ഷെ ഞാനിപ്പോൾ ആദ്യം ഒന്ന് ലൈറ്റായിട്ട് ഇട്ടിട്ട് അതിൻ്റെ മേലെ ഇപ്പോൾ കട്ടിയിലാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. എനിക്ക് ടൈമില്ല, അതുകൊണ്ട് മാത്രം ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്. ബ്രഷൊക്കെ ഉണ്ട് പറഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് ഇടാൻ കിട്ടും. എൻ്റെ അടുത്ത് ബ്രഷില്ലാത്തതുകൊണ്ട് ഞാൻ കൈകൊണ്ട് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നെ കണ്ട് പേടിക്കരുതാരും. അപ്പം നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം, ഒന്ന് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് ഡ്രൈ ഒന്നും ആവണ്ട കേട്ടോ, ഒരു 20 മിനിറ്റ് വെച്ചാൽ മതി. അതിന് ശേഷം നമുക്കിത് കഴുകിക്കളയാം. അപ്പോൾ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നല്ല ഡ്രൈ ആയി കേട്ടോ. ചെറിയൊരു പണി ഉണ്ടായിരുന്നു. ആ പണി ചെയ്യുന്ന ഇടയിലാണ് ഇപ്പോൾ ഞാനിത് ഉണങ്ങാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തത്. നന്നായിട്ട് ഡ്രൈ ആയപ്പോൾ സംസാരിക്കാൻ പോലും കിട്ടുന്നില്ല. ഉണ്ടല്ലോ, നല്ല ഡ്രൈ ആയിട്ടുണ്ട്. അപ്പം ഞാനിത് ജസ്റ്റ് ഒന്ന് തുടച്ച് കാണിച്ചു തരാം. അതിനുശേഷം കഴുകി കളഞ്ഞിട്ട് എങ്ങനെയുണ്ട് റിസൾട്ട് എന്ന് നമുക്ക് നോക്കാം കേട്ടോ. നല്ല ഡ്രൈ ആയി.
ഇങ്ങനെ ഡ്രൈ ആവാൻ വെക്കരുത് കേട്ടോ. ഒരുപാട് ഡ്രൈ ആയി കഴിഞ്ഞാൽ നമുക്ക് തുടയ്ക്കാനും അതുപോലെ കഴുകാനൊക്കെ, ഇങ്ങനെ തുടച്ച് നോക്കുകയാണെങ്കിലും അതുപോലെ കഴുകാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതുപോലെ ഡ്രൈ ആക്കി വെക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് കിട്ടിയ റിസൾട്ട് നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ. നല്ല റിസൾട്ടാണ്. നമ്മുടെ ഫേസ് നല്ലൊരു ഗ്ലോ ഉണ്ട്, നല്ല വാവ്, നല്ല ഡിഫറെൻ്റ് ഉണ്ട് കേട്ടോ. എനിക്ക് സംസാരിക്കാൻ പറ്റില്ല, ഇവിടെ അങ്ങനെ വലിഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ഡ്രൈ ആക്കാൻ വെക്കരുത്. അപ്പോൾ നമുക്കിത് കഴുകിക്കളയായിട്ട് അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ നമുക്കിത് മുഴുവനായിട്ട് കഴുകിക്കളഞ്ഞിട്ട് റിസൾട്ട് കാണിക്കാം. അപ്പോൾ കഴുകിയിട്ട് തരാം. അപ്പോൾ ഞാൻ മുഴുവനായിട്ടും വാഷ് ചെയ്തിട്ടിട്ട് നല്ല അടിപൊളി റിസൾട്ടാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഫസ്റ്റത്തെ ആ ഒരു യൂസിൽ ഫേസ് നല്ല ഗ്ലോ കിട്ടിയിട്ടുണ്ട്, നല്ലൊരു ഇൻസ്റ്റൻറ്റ് കളർ കിട്ടിയിട്ടുണ്ട്, നല്ലൊരു സോഫ്റ്റ് ആയിട്ടുണ്ട് എൻ്റെ ഫേസ് ഇപ്പോൾ കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും അറിയിക്കുക കേട്ടോ. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയൊക്കെ എല്ലാവരോടും ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും, ടാറ്റാ, ബൈ, thank you.